നാണം തോന്നുന്നില്ലേ നിങ്ങൾക്ക്? ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് ഇവിടെയുള്ള പാവപ്പെട്ടവനെ കൊന്നു തള്ളിയിട്ട് അതിൻ്റെ പേരിൽ വർഗീയ അന്തരീക്ഷം സൃഷ്ടിച്ച് പലയിടങ്ങളിലും ബോംബ് സ്ഫോടനമുണ്ടാക്കിയിട്ട് ആക്രമണങ്ങൾ അഴിച്ചുവിട്ട് നിരപരാധികളെ കൊള്ളയടിച്ച് നിങ്ങൾ നേടിയെടുത്ത ഈ വിജയമുണ്ടല്ലോ, ആ വിജയത്തിൽ പോലും നിങ്ങൾക്ക് തൃപ്തികരമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇത് ദൈവത്തിന്റെ തിരിച്ചടി തന്നെയാണ് എന്നല്ലാതെ വേറെ എന്താണ് ഞങ്ങൾ പറയേണ്ടത്? പറഞ്ഞു വരുന്നത്, രാമക്ഷേത്രത്തിന് വേണ്ടിയിട്ട് മുറവിളിച്ചുകൊണ്ട് ഒരുപാട് ഹിന്ദു സ്നേഹികൾ വന്നിരിക്കുന്നു. അവന്മാരൊക്കെ പറയുന്നത് എത്രയും പെട്ടെന്ന് തന്നെ രാമക്ഷേത്രം പണിയും എന്നുള്ളതാണ്. ദാ ഈ പോക്കാണ് എങ്കിൽ രാമക്ഷേത്രത്തിന്റെ പണിയൊന്നും പെട്ടെന്നൊന്നും നടക്കില്ല എന്ന് വേണം പറയാൻ. പണിയാൻ വേണ്ടിയിട്ട് ഒരുപാട് പണം നൽകുന്നവരുടെ പണം ഇത് പണിയുന്നവരുടെ കൈകളിലേക്ക് എത്തില്ല എന്നുള്ളതിൻ്റെ നേർ സാക്ഷ്യം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആദ്യം പുറത്തു വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ് കോടി രൂപ കാണാനില്ല എന്നുള്ളതാണ്. രാമക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടിയിട്ട് നൽകിയ ആയിരത്തി നാനൂറ് കോടി രൂപ ബി ജെ പി പുട്ടടിച്ചു എന്ന് ചുരുക്കം. അങ്ങനെയുള്ള ആരോപണങ്ങൾ നിലവിൽ കത്തി നിൽക്കുന്നതിനിടയിലാണ് ഇതാ ക്ഷേത്രത്തിന്റെ പണം തട്ടിക്കൊണ്ടുപോകുന്നവർ കയ്യോടെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. അതായത് ക്ഷേത്രത്തിന്റെ പേരിൽ അക്കൗണ്ടിൽ നിക്ഷേപിച്ച പണം ചെക്ക് മുഖേന വിഡ്രോ ചെയ്ത് അഥവാ പിൻവലിച്ച് ചില ആളുകൾ കട്ടുകൊണ്ടേയിരിക്കുകയാണ്. ക്ഷേത്രത്തിന്റെ പേര് പറഞ്ഞ് അക്കൗണ്ടിൽ നിക്ഷേപിച്ച പണമാണ് നിലവിൽ ചില ആളുകൾ കട്ടുകൊണ്ടുപോയിരിക്കുന്നത്. അതും രാമക്ഷേത്ര ട്രസ്റ്റിന്റെ കീഴിലുള്ള ചെക്കിൽ തന്നെയാണ് എന്നുള്ളതാണ് ഏറെ ഞെട്ടിപ്പിക്കുന്നത്. രാമക്ഷേത്രത്തിന്റെ അണിയറ ഭാരവാഹികൾ പറയുന്നു, ഞങ്ങളുടെ കയ്യിലുള്ള ചെക്കിൽ നിന്ന് ഒരു ലീഫ് പോലും പുറത്തു പോയിട്ടില്ല എന്ന്. എന്നാൽ ബാങ്കിലോ ആവട്ടെ ചെക്കിൽ പണം വിഡ്രോ ചെയ്തിട്ടുണ്ട്. അതായത് ഇതേ സീരിയൽ നമ്പറിലുള്ള ചെക്കിൽ നിന്ന് തന്നെയാണ് പണം വിഡ്രോ ചെയ്തിട്ടുള്ളത്. ആദ്യം രണ്ടര ലക്ഷവും പിന്നീട് മൂന്നര ലക്ഷവും അതിനുശേഷം വിഡ്രോ ചെയ്യാൻ പോകുന്നതിനിടയിലാണ് ഈ കള്ളക്കളി പിടികൂടുന്നത്. ഇത് പിടികൂടിയ സമയത്ത് പറയുന്നു, ഞങ്ങളുടെ കയ്യിൽ ചെക്കുകളൊക്കെ സുരക്ഷിതമാണ്, ഇത് ആരോ മോഷ്ടിക്കാൻ ശ്രമിച്ചതാണ് എന്നൊക്കെ. ഈ കള്ളമൊക്കെ നിങ്ങളുടെ പോക്കറ്റിൽ വെച്ചാൽ മതി. നിങ്ങൾ പെരും കള്ളന്മാരാണ്. കാരണം പണത്തിന് വേണ്ടിയിട്ട്, അധികാരത്തിന് വേണ്ടിയിട്ട്, സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ മടിക്കാത്ത നരഭോജികളുടെ പട്ടികയിൽ നിങ്ങൾ ഒന്നാം സ്ഥാനത്തുള്ളവരാണ്. അവിടെ ഈ രണ്ടര ലക്ഷവും മൂന്നര ലക്ഷവും മോഷ്ടിച്ചു എന്ന് പറയുന്നതൊക്കെ ഞങ്ങളുടെ കണ്ണിൽ നിങ്ങളെ ഉദ്ദേശിച്ച് ചെറിയ തെറ്റുകൾ തന്നെയാണ്. കാരണം ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറിനകത്തേക്ക് തൃശൂലം കുത്തിക്കയറ്റിയിട്ട് കുഞ്ഞിനെ പുറത്തെടുത്ത നിങ്ങൾക്ക് ഇതല്ല, ഇതിനപ്പുറം ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. ഒപ്പം ഒരു കാര്യം, നല്ലവരായ ഇവിടുത്തെ മതേതരത്വ വിശ്വാസികളോട്, ഹൈന്ദവരോട്, ക്രിസ്ത്യാനികളോട്, മുസ്ലിങ്ങളോട് പറയുന്നു, ഇവര് തട്ടിപ്പുകാരാണ്. ഇനിയെങ്കിലും ഇവരെ വിശ്വസിക്കാതിരിക്കുക. News desk public Kerala.